ഇല്ല ഇന്നൊരു സന്തോഷമുള്ള ദിവസമാണ്, അതുകൊണ്ട് വ്ളോഗ് ചെയ്യാൻ വിചാരിച്ച്.
ഉണ്ടും.
ചെറിയ സന്തോഷം, കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ നമ്മൾ പറയണല്ലോ. അപ്പൊ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ്. ഈ പേജിലെ സപ്പോർട്ടല്ല, വേറൊരു പേജുണ്ട്. ആ പേജിൽ എൻ്റെ ഈ പേജിലെ അഡ്വർടൈസ്മെന്റ് ഒക്കെ പൊന്തി വന്നത് കൊണ്ടായിരിക്കണം, പിന്നെ നല്ല കണ്ടന്റ്സ് ചെയ്യുന്നതുകൊണ്ടും ആയിരിക്കണം അങ്ങനെ അഡ്വർടൈസ്മെന്റ് കിട്ടിയില്ല അമ്മേ.
അതെ,
അപ്പൊ അങ്ങനെയാണ്. അതെ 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 അങ്ങനെ അങ്ങനെ ഞാൻ അങ്ങോട്ട് പോവാണ്. അങ്ങോട്ട് പോയിട്ട് അതിന്റെ വിശേഷങ്ങളൊക്കെ പറയാം. ഗൈസിന്റെ ഷൂട്ടിങ്ങിന് അപ്പുണ്ട്, അപ്പുണ്ടെ കൂട്ടിയിട്ടാണ് പോവുക. ഏ ഗൈസ് ഇവിടെ നിന്നൊക്കെ ഒരുവിധം തീരുമാനമായിട്ടുണ്ട്. ഇനി പോവുകയാണ് ഇവിടെ നിന്ന് നേരെ ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് ഇനി അങ്ങോട്ട് പോയിട്ട് വേണം. ചെറിയ കാര്യമല്ല, വലിയൊരു ഷൂട്ടാണ്. അതാണ് ഇങ്ങനെ വലിയ ഷൂട്ടൊന്നുമല്ല, നമുക്ക് ഒരു അഡ്വർടൈസ്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഉഷാറാക്കി ചെയ്യണ്ടേ, അതിൻ്റെ ഒരു രീതിയിലാണ് ഇത്രയൊക്കെ ഒരുക്കങ്ങൾ കേട്ടോ. അപ്പുക്കുട്ടനെയും കൂട്ടി ഞങ്ങൾ പോകാണ്ടിരിക്കാണ്. പക്ഷെ അപ്പുക്കുട്ട ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താണ് അപ്പു പറ്റിയേ?
എനിക്കൊന്നും പറ്റി.
എന്താണ് അമ്മ അവന് പറ്റിയേ?
അങ്ങനൊന്നും പറ്റിയില്ല.
എന്തോ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഇല്ല നന്ദോമ ചമ്മില്ല. അപ്പുക്കുട്ടന്ന് ഇല്ല ഉണ്ടോ? ഏ ടീ ഉണ്ടോ?
ഓ.
അവിടെ കുളിച്ച് കുളിച്ച
അപ്പു കുളിച്ചോ? കുളിക്കുന്നതിന് മുന്നേ അപ്പു ഉണ്ടും
ടീ ഇല്ല ഉണ്ടോ? ആ പക്ഷെ ടീ ഇല്ല
ഉണ്ട്. കുളിക്കുന്നതിന് മുന്നേ അപ്പു ഇട്ടിട്ട് ആ ഉറപ്പാണ്.
ഡു ടീ. അച്ഛൻ എന്താ വന്നേ?
ഒന്നും പറയാൻ അറിയില്ല.
അങ്ങോട്ട് പോകാണ്ടിരിക്കാട്ടോ ഗൈസ്. ബാക്കി ഇവിടുന്ന് കണ്ടിന്യൂ ചെയ്യാം. ഇവിടെ അമ്മച്ചന്റെ വീട്ടിൽ നിന്നാണ് സ്റ്റാർട്ടിങ്ങിലുള്ള ഷൂട്ടിംഗ് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നേരെ ഇങ്ങോട്ട് പോകുന്നത്. ഇവിടുന്ന് എടുത്തിട്ടാണ് ബാക്കി പ്ലാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മളെ ബാഗും കാര്യങ്ങളും എടുത്ത് സ്പോട്ട് എഡിറ്റിംഗ് ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഇവിടുന്ന് എഡിറ്റ് ചെയ്യാൻ ചാൻസസ് കുറവാണ്. അച്ഛാ ഡിക്കി ഒന്ന് തുറക്കച്ചാ. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടുന്ന് നമ്മളെ ബാഗും കാര്യങ്ങളും ഫുള്ള് ഇതാ ഇതിനകത്തുണ്ട്. ഇതിൻ്റെ അകത്ത് നിന്ന് എടുത്തിട്ട് വേണം നമ്മൾ നേരെ അങ്ങോട്ട് പോകാൻ. അവിടെ നിന്നാണ് ബാക്കി പ്ലാൻ. ഇത് അപ്പു ഇറങ്ങി ലാൻഡഡ്, അപ്പു ആറ്റ് തറവാട് അങ്ങനെ.
ഇതിനകത്ത് എഴുതി വെക്കും. മെല്ലെ അടച്ചോ, പടയെന്ന്. എനിക്ക് എനിക്ക് ആളെ കാണിച്ചത്.
ഇവിടെ അമ്മിണേച്ചിന്റെ മോൻ കിടന്നുറങ്ങുന്നുണ്ട്. കുട്ടി അവിടെ ഉറക്കത്തിലാട്ടോ, ഡിസ്റ്റേബ് ചെയ്യില്ല. സനിൻ്റെ അടുത്ത് എത്തിയാണ്. അനിയൻ ഇവിടെ കാര്യമായിട്ട് നിലത്ത് തുടക്കി എനിക്ക് കണ്ടോ മോപ്പൊക്കെ ഉണ്ട്. അവൻ വേഗം മാറ്റിയാണ്. പക്ഷെ ആ ഒരു ഡെഡിക്കേഷൻ ആട്ടോ. നമ്മൾ വീട്ടിലെ പണിയെടുക്കുന്നത് സമ്മതിക്കണോ. വാഷിംഗ് മെഷീൻ്റെ വർക്ക്, വാഷിംഗ് മെഷീൻ്റെ അപ്പോൾ ഇതിലിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പണികളൊക്കെ എടുക്കുന്ന ഒരു സുഹൃത്ത് നിങ്ങളെ വീട്ടിലുണ്ടാവും. ഇതൊക്കെ അവൻ ആരിട്ടാണെന്നും പറയില്ല. ആരിട്ടലും അവനല്ലേ ചെയ്യുക, അമ്മിണി ചെക്കും ചെയ്യുക അല്ലേ? നമ്മള് വീട്ടിലെ ഹെൽപ്പ് ചെയ്യുന്ന അല്ല, ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ കുറച്ച് കുറവാന്നുള്ളൂ. എന്ത് എന്താ എന്താ ചോദിക്കി? എന്താ അത്? എന്താ ചോദിച്ചേ? ഇത് കണ്ടിട്ട് എന്താ ചോദിച്ചേ?
ബീട്രൂട്ട്
ബീട്രൂട്ട് ജ്യൂസ് വന്നോ? ബീട്രൂട്ട് ജ്യൂസ് ഇങ്ങനെയാ അപ്പോ ബീട്രൂട്ട് ജ്യൂസ് അത്. ഗൈസ് ഇവിടെ അമ്മേന്റെ ചേച്ചി ആ ചിക്കൻ നമ്മൾ കമന്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ആള് പാപ്പി എന്ന് പറയും അല്ലേ? പാപ്പിച്ചി ഷീന എം സബ്സ്ക്രൈബ് അല്ലേ? സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാനല്ലേ?
നിങ്ങൾ പറഞ്ഞോളേ, നിങ്ങളൊന്ന് പറഞ്ഞോടെ, സബ്സ്ക്രൈബ് ചെയ്ത് ഞാൻ പറയണോ?
ആ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയോ നിങ്ങള്? സബ്സ്ക്രൈബ് ചെയ്ത് ഏ എന്തൊരു ജാടയാണോ.
ഒന്ന് പറഞ്ഞോടെ. എന്നാലും പുതിയ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്
ഞങ്ങൾ കമന്റ് ബോക്സിൽ ഏറ്റവും ആദ്യം വീഡിയോ ഇടുന്നതിന് മുമ്പേ വീഡിയോ ഇടുന്നതിന് മുമ്പേ കാണുന്നുണ്ടോന്നൊക്കെ ഒരു സംശയമുണ്ട്.
വീഡിയോ
വീഡിയോ മുമ്പേ ഇല്ല. അപ്പോ ഷീന എന്നാണ് കമന്റ് ആണ്. കാണാറായി. ഞങ്ങളൊരു ഷൂട്ട് എടുത്തോണ്ടിരിക്കുകയാണ്. സാപ്ലി പോവുകയാണ് ഞങ്ങളെ. ആ മോനെയും കൊണ്ട് പോവുകയാണ് സാപ്ലി. കുഞ്ഞിമോനെയും കൊണ്ട് പോവാട്ടോ. നമ്മളെ സ് കുഞ്ഞി മോനാ, ഞുണ്ണി മോൻ, ഞുണ്ണി മോനെ ഓൻ പോവാണ്. അങ്ങനെ ഓൻ പോവാണ്. അതേപോലെ ഞങ്ങൾ രാത്രി ഒരു ഒരു ചിരി ഇരിക്കും മോനെ, ഒരു ചിരി ഇരിക്കുതാ. ഇവിടെ എങ്ങനെ നടക്കുന്നത് കേട്ടോ, ഇതാ നടക്കുന്നത്. ഞാൻ ചിരിക്കുന്നത്, ചിരി പാസ്സാക്കുന്ന അതിനാ. ഇവിടെ ബാംഗ്ലൂരിൽ നിന്ന് ഒരാള് ലാൻഡായി. ഞങ്ങളിവിടെ ഭക്ഷണം കഷ്ടപ്പെടാ ഇവിടെ വന്ന് വേഗം കുത്തി കുത്തി കഴിക്കുക കഴിക്കുക എന്നിട്ട് ആ എന്ത് പരിപാടിയാ? പെട്ടെന്ന് തോന്നിയ ഐഡിയ ആണ്. ഓർഡർ ചെയ്താണോ? ഇതാ ഓർഡർ പാപ്പിയേച്ചിയാണ് ഓർഡർ ഡെലിവറി ഒക്കെ ഇവിടെ കൊടുക്കും. പാപ്പിയേച്ചി വീടുകളിലേക്കുള്ള ഊണ് കൊടുക്കും. ഉച്ചയൂണ് റെഡിയാണോ അവിടെ?
ഓ, ഇവിടെ വീട്ടിലെ പോണ്.
ഉച്ചയൂണുണ്ടോ? ഉച്ചയൂണ് ഇവിടെ റെഡിയാണ്. ഇവിടെ ഫുഡ് എല്ലാവരും കഴിക്കുക കേട്ടോ ഒരുമിച്ച്. വേറെന്ത്? ഇതാ അമ്മച്ചൻ ഭയങ്കര ഹാപ്പിയാണ്. എല്ലാരും എല്ലാ മൂന്ന് അമ്മച്ചന്റെ മൂന്ന് പെൺകുട്ടികൾ ഇതാ മൂന്ന് ഫ്രെയിമിൽ ഇതാ ഒന്ന് രണ്ട് മൂന്ന് ആൾക്കാരിതാ അമ്മച്ചന്റെ. ഗൈസ്ക്ക് വേണ്ട ഫുഡ് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല ചോറും കറിയും ഉപ്പേരിയും പപ്പടവും അയില പൊരിച്ചതൊക്കെ ഉണ്ട്. രവി ഇതാണ് രവിയേട്ടൻ. രവിയേട്ടൻ സീനാണ്. ആർ പി എഫിലായിരുന്നു. ഇപ്പൊ പെൻഷൻ ആയതുകൊണ്ട് എല്ലാവരും സീനൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ആർ പി എഫിലെ വലിയ ആളാണ്.
വലിയ ആളില്ല.
വലിയ ചെറിയ ആളാണോ? ആണ്. ഒക്കെ പുലികളാട്ടോ ഇവിടെ ഉള്ളവരൊക്കെ. ഒക്കെ പെൻഷനായി. പെൻഷൻ ആകുമ്പോ പിന്നെ അച്ഛനായാലും അല്ലേ പുലിയില്ല, സിംഹാവും അല്ലേ?
പെൻഷനായ പിന്നെ പുലിയില്ല.
വീട്ടിലെ സിംഹാവും. അങ്ങനെ കേട്ടെ. അതെ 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 അങ്ങനെയാണ്. ഇതാ നല്ല ചിക്കൻ ഉണ്ട്,
അപ്പിട്ടാ ആ അപ്പന് കുറച്ച് വെള്ളം വേണമെന്ന് പാപ്പേച്ചി.
നല്ല ഫുഡാട്ടോ. ഗൈസ് അഡ്വർടൈസ്മെന്റ് ഷൂട്ടിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ആ കാറിൽ കയറി തിരിച്ചു പോയോണ്ടിരിക്കാണ്. ഇതാ എല്ലാരും കാറിലുണ്ട്. എങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്? ഇവിടെ നാട് പോവാട്ടോ ഗൈസ്.
അച്ഛനോട് ഇടണ്ടാന്ന്.
അങ്ങനെ ലൊക്കേഷനിലെത്തി ക്യാമറയും കാര്യങ്ങളും സെറ്റ് ചെയ്ത് അവിടെ നിൽക്കുകയാണ്. ഷൂട്ട് എന്താ വെച്ചാൽ നിങ്ങളിപ്പോ ഇത്രയും നേരം ചിന്തിക്കണ്ട. അതാ കാണുന്ന റീഗൽ ജ്വല്ലറി ഒരു ഡയമണ്ടിന്റെ ഷൂട്ടാണ്. അപ്പൊ അതിന് അവർ നമ്മളെ ഒഫീഷ്യലി വിളിച്ചതിൽ സന്തോഷമുണ്ട്. ഗൈസ് ഇവിടെ ഉള്ളിലെല്ലാവരും ഉണ്ട്. ഇവരൊക്കെ കൂട്ടി വന്നാട്ടോ കേട്ടോ. ഇതാട്ടോ ജ്വല്ലറി. ഇതിന്റെ ഷൂട്ടിനാണ് വന്നത്. ഇവിടെ ഹോൾ ടീമുണ്ട്. ബാക്കിൽ ഡയമണ്ടിന്റെ ഷൂട്ടും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അവിടെ ഒന്ന് നിൽക്കുകയാണ്. അതൊന്നുമില്ല അമ്മേ, ഇവിടെ ക്യാരറ്റിന് പതിനയ്യായിരം രൂപ.
ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത എന്നെപ്പോലുള്ള ഒരാൾക്ക് ഇവിടെ എത്താൻ പറ്റിയാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം. ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കാൻ പഠിച്ചത് ഒരു സത്യത്തിൽ നല്ലൊരു കാര്യമായി തോന്നിപ്പോയി ലൈഫിൽ.
ഗൈസ് ഷൂട്ടൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ ഷൂട്ട് കഴിഞ്ഞ് കാര്യത്തിലേക്ക് കടക്കുക. സാധനം വാങ്ങാൻ പോവുക അവര്. ഒരിക്കലും ഞാനത് പ്രതീക്ഷിച്ചില്ല. വാങ്ങുമോ വാങ്ങില്ലേ? വാങ്ങാ അല്ല ചാ, നമ്മള് വിചാരിക്കുന്നില്ലല്ലോ ഇത് അല്ലേ? ഇങ്ങനെ ഒരു അടി ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. അഡ്വർടൈസ്മെന്റ് എടുത്ത് അമ്മ ചിരിക്കണ്ട്, അമ്മ ചിരിക്കണ്ട്. ഇവരാണ് എന്നെ കോർഡിനേറ്റ് ചെയ്ത ടീം കേട്ടോ, ഈ ജ്വല്ലറിന്റെ ആഡും കാര്യങ്ങളൊക്കെ. ഗൈസ് അങ്ങനെ ഇവിടുത്തെ ഷൂട്ടും കാര്യങ്ങളും കഴിഞ്ഞ് തിരിച്ച് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യാണ്. പ്രത്യേകിച്ച് ഇതന്നെ പ്ലാന്, വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, ബ്ലോഗ് എടുക്കുക, അങ്ങനെ അങ്ങനെ പോവാ. ബാഗും കാര്യങ്ങളും സെറ്റ് ചെയ്ത് ജ്വല്ലറിന്റെ ഓൾമോസ്റ്റ് അഡ്വർടൈസ്മെന്റും കാര്യങ്ങളും ഇപ്പൊ തീർത്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. എല്ലാരും ഇവിടെ സ്വർണ്ണം എടുക്കണോ എടുക്കണം എന്നൊക്കെ പറഞ്ഞു, പക്ഷെ ആരും എടുത്തില്ല. എടുക്കുന്നില്ല, ഈ കാര്യത്തോടെ എടുത്തില്ല. അതുകൊണ്ട് ഞങ്ങള് പൈസ ലാഭമായി. ഏത് അതന്നെ, ഒരു ജാഥക്കുള്ള ആളുണ്ട്. ഇനി ആളെ കൂട്ടാണ്ട് ഉമ്മക്ക് ഷൂട്ടൊക്കെ കഴിഞ്ഞോണ്ട് പോവാട്ടോ ഇവിടുന്ന്. മക്കളാണെന്ന് പുറമേ എന്തൊക്കെയോ കഷ്ടപ്പെട്ട് പറയുന്നുണ്ട്.
ഊട്ടിക്ക് വന്നില്ല കേട്ടോ.
ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് പറഞ്ഞേ. ഏ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഞാൻ കമന്റ് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു എന്താ പോയി കമന്റ് ഇടാൻ പറയാഞ്ഞേ? ഏ എനിക്ക് എന്ത്
നന്ദുപാപ്പനല്ലേ പറയണ്ടത്? നന്ദുപാപ്പന്റെ ചാനൽ.
എന്താ നമ്മളൊക്കെ നന്ദുപാപ്പനല്ലേ അപ്പോ?
ആ,
ആ നമ്മളെല്ലാവരുടെ ചാനലടാ. പോടാ അവിടുന്ന്.
ഞങ്ങളെ കൂടെയോ?
ആ മക്കള് ഭയങ്കര സന്തോഷത്തിലാ.
ആ, ഞങ്ങൾ ടൂർ പോവാ ബി.
ആ ഗൈസ്, ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരു ഹോട്ടലിൽ കയറിയാണ് ഫുഡും കാര്യങ്ങളും കഴിക്കാൻ. ഓൾ ഫാമിലിൻ്റെ സാധനം ഓർഡർ ചെയ്ത് വന്നിട്ടുള്ളൂ. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാട്ടോ അപ്പന് ഫുഡ്. അപ്പന് ചെവി എന്താ അത്ര വലുത് വലിയ ചെവിയായി മോനെ.
അവസാനം കിട്ടുന്ന നഷ്ടാട്ടോ, അല്ലാതെ നമ്മളിനെ കെട്ടേക്ക്.
അങ്ങനെ അവിടുന്ന് ഫുഡും കാര്യങ്ങളും കഴിക്കാൻ വേണ്ടി പോവാണ്. എല്ലാവരും കഴിച്ചിട്ട് ഇനി ഇറങ്ങും. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു കേട്ടോ. ആ പെങ്ങളുണ്ട്, എല്ലാവരും അടിപൊളി അടിപൊളി.
Bye from Nandu ten vlogger.